അതീവ ദുഃഖകരമായ നിർഭാഗ്യകരമായ സംഭവമാണ്. അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ രക്ഷാപ്രവർത്തനങ്ങളെയും മറ്റു പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും state mission director Jeevan Babu I എസിൻ്റെ നേതൃത്വത്തിലുള്ള സ്റ്റേറ്റ് സംഘമായിരിക്കും അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ഇപ്പോൾ മേപ്പാടി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ, അതോടൊപ്പം വൈത്തിരി ആശുപത്രിയിൽ ഒരെണ്ണം, അങ്ങനെ അവിടെ പതിനെട്ട് ബോഡീസും അതോടൊപ്പം സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അഞ്ചും, ആ നിലയിൽ അവിടെ ഇതുവരെ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എല്ലാ ഓരോരുത്തരെയും ജീവനോടെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് വാസ്തവത്തിൽ നടക്കുന്നത്. ഫയർഫോഴ്സിൻ്റെ ബഹുമാനപ്പെട്ട സി എം അറിയിച്ചതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയും അതോടൊപ്പം എൻ ഡി ആർ എഫിൻ്റെയും ഒക്കെ അതുപോലെ സിവിൽ ഡിഫൻസിൻ്റെയും ടീമുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിമാർ Saseendran minister, A K Saseendran minister അവിടെ എത്തിക്കഴിഞ്ഞു. റവന്യൂ മിനിസ്റ്ററും പി ഡബ്ല്യു ഡി മിനിസ്റ്ററും അതുപോലെ ജില്ലയുടെ ചുമതലയുള്ള കേളു മിനിസ്റ്ററും ഉൾപ്പെടെ അല്പസമയത്തിനകം അവിടെ എത്തിച്ചേരുന്നതുമാണ്.
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ ഡെത്ത് ടോൾ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാണോ?
അല്ല, ഇപ്പോൾ നമുക്ക് ലഭിച്ച, ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റലുകളിൽ എത്തിയിരിക്കുന്ന ആളുകളുടെയും അല്ലെങ്കിൽ ഡെഡ് ബോഡീസിൻ്റെ കണക്കാണ് പറഞ്ഞത്.
മീനങ്ങാടി പതിനെട്ടും.
മേപ്പാടി മേപ്പാടിയിൽ പതിനെട്ട്, അതുപോലെ സ്വകാര്യ ആശുപത്രിയിൽ അഞ്ച് എന്നുള്ള നിലയിലാണ്. ബാക്കി ഡയറക്ടർ ഹെൽത്ത് സർവീസസും അവിടേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന് മറ്റു കാര്യങ്ങളൊക്കെ അധികമായിട്ട് അവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം ഒരേ സമയം നൂറുകണക്കിന് ആളുകൾക്ക് ഒരു മുറിവേറ്റവർക്കൊക്കെ ചികിത്സ ആവശ്യമായിട്ടുള്ള സാഹചര്യത്തിൽ അതിന് തക്കവണ്ണമുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും അതോടൊപ്പം കണ്ണൂരിൽ നിന്നുമുള്ള ടീം, ആരോഗ്യ പ്രവർത്തകരുടെ ടീം അധികമായിട്ട് അവിടെ എത്തുന്നുണ്ട്. അതുകൂടാതെ അവിടേക്ക് പുറപ്പെട്ടവരെ ഫോറൻസിക് സർജൻസ് ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് പോയിട്ടുണ്ട്. അതുകൂടാതെ സ്റ്റാൻഡ് ബൈ ആയിട്ടും ആരോഗ്യ പ്രവർത്തകരുടെ ടീമുകളെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാനത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ ഇപ്പോൾ ശക്തമായി പെയ്യുന്ന മഴ, അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഉരുൾപൊട്ടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടങ്ങളിലെ പൊതുസ്ഥിതി കൂടി പരിശോധിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ പൊതു സാഹചര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വെളുപ്പിന് തന്നെ ഇതിന് ആവശ്യമുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകി അത് ഏകോപിപ്പിക്കുന്നുണ്ട്. ശരി,
എത്ര പേർ പരിക്കേറ്റ് ചികിത്സയിലെത്തിയിട്ടുണ്ട് ആശുപത്രികളിൽ?
നമുക്ക് ആശുപത്രികളിൽ എത്തിയവരുടെ കണക്കാണിപ്പോൾ അറിയുന്നത്. അപ്പോൾ എഴുപതിലധികം ആളുകൾ ഇഞ്ചേർഡായിട്ട് എത്തിയിട്ടുണ്ട് ആശുപത്രികളിൽ. ഈ ട്രാപ്ഡായി കിടക്കുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്, പരമാവധി ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്.